സുനാക്ക, നല്ല നല്ല കന്നുണ്ടല്ലോ അവിടെ.
എന്തെങ്കിലുമൊക്കെ തിന്ന് തടി എന്നാക്ക്.
അയാളെ മുതലാളി ഉണ്ട് തോന്നുന്നുണ്ട്, അത് കൊടുക്കുന്ന.
ഇങ്ങനെ നിരാഹാരം കിടന്നാൽ എങ്ങനെയാ?
സുനാക്ക, നല്ല നമുക്ക് പറ്റിയ ഐറ്റാണ്, നല്ല കന്നാണ്. അത് കൊടുക്കുന്ന മൂപ്പരോട് ചോദിച്ചു നോക്കിയാൽ അതിന്റെ ഓണർ അവിടെ നിൽക്കുന്നുണ്ട്.
കന്നിനെ കൊടുക്കുക.
കൊടുക്കാനല്ലാതെ പിന്നെ അതിനെ തീറ്റിപ്പോറ്റി വലുതാക്കണം എന്തിനാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മളെ പരിപാടിക്ക് പറ്റിയ സാധനം കേട്ടോ.
നല്ല ഐറ്റാട്ടോ.
സംഭവം 10 200 ഉണ്ടാവില്ലേ? ഉണ്ട്.
1.5 കിൻഡലില് ഒരു ഗ്രാം കുറയില്ല, മനസ്സിലായിക്കണോ? ആ 916 സൈസാ, മൊറ മാറി നിൽക്കും അതിന്റെ മുന്നില്.
ആ കണ്ടപ്പോ
ആ
ഇതിനെന്താ വില?
ഒരു 50 കിട്ടിയാ കൊടുക്ക, അതൊന്നും ചെയ്യൂല. ഞാനതല്ലേ ലേശം മാറിക്കണത്.
ആ 50ഒക്കെ കുറച്ച് അധികം.
ഒരധികമില്ല. ഇന്നാളിപ്പോ അതാ 55 പറഞ്ഞിട്ട് എനിക്ക് കൊടുക്കാൻ കഴിയാത്തോണ്ടാണ്. അന്ന് എനിക്ക് പൈസന്റെ അത്യാവശ്യം ഇല്ലേ. ഇനി
എന്തെങ്കിലും ഒന്ന് കമ്മിയാവോ
എന്തേലും
കമ്മിയാവില്ല കേട്ടോ.
ചേരുമട്ടത്തിൽ?
എന്ത് കുറയ്ക്കാനുള്ളത്?
50ഒക്കെ കുറച്ച് ഓവറല്ലേ, അതിനകത്തൊന്നും ഇല്ലല്ലോ. എന്തേലൊക്കെ കുറച്ചേ.
എന്തെങ്കിലും ഒന്ന് കമ്മിയാക്കി തരി. ഇങ്ങോട്ട് വന്ന എന്തെങ്കിലും ഒന്ന് കമ്മിയാക്കി തരി.
എന്ത് കമ്മിയാക്കാനുള്ളത്? നിങ്ങൾ അതിനൊന്ന് നോക്കി.
എടാ പിന്നെ ഈ സാധനത്തിന് നോക്കാം, ലാഭമാണത്.
ആയിക്കോട്ടെ, ഞാനും അതല്ലേ ഉറപ്പ് തന്നെയാണ്.
അതെ, അതെങ്കിലും കിട്ടൂല, അതാ പറഞ്ഞത്.
ലാഭമാണ്, 50 കിട്ടൂലതേ, കിട്ടൂല. ഞാൻ അയാൾ എന്തെല്ലാം പറയണത്, പക്ഷെ നമ്മളൊന്ന് പറയണല്ലോ, വേഗം കൊടുക്കാം.
അതെ, എന്നാ ഒരു കാര്യം ചെയ്യാം, അഡ്വാൻസ് കൊടുക്കല്ലേ?
അഡ്വാൻസ് അല്ല, ഫുള്ള് പൈസ കൊടുത്ത് സാധനം കൊടുത്ത് കയറ്റിക്കൊണ്ടു.
എന്നാ പിന്നെ അയാളോട് 50 തന്നെ പറഞ്ഞാൽ മതി. 5 ഉറുപ്പ്യ എനിക്കാണ്, 45 നിങ്ങൾക്കുമാണ് അല്ലേ? എന്നാ അനിപ്പോ ആ പൈസ അടിക്കാം. പിന്നെ 50 തന്നെ മുറിച്ചിക്കണേ.
ആ മുറിച്ചു.
എന്താ പറയുക, അല്ലിപ്പോൾ വർത്താനം നിന്ന് കഴിഞ്ഞാൽ അത് പിന്നെയും കൂട്ടും. ഇതാ പൈസ അടിക്കാം.
അതായത് എന്താ ഇത് കിട്ടൂലത്, ഫുള്ള് പൈസ ഉണ്ട്, മുഴുവൻ കൊടുത്തിട്ട് ഇപ്പൊ തന്നെ നമുക്ക് സെറ്റാക്കണം.
ആ ആ ആയിക്കോട്ടെ, ഇപ്പം തന്നെ കൊണ്ടുപോകാം.
ആ ഓക്കെ, കൊണ്ടോ.
ആ അതുണ്ട് എൻ്റെ അനുസരിച്ച് നടക്കും അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അപ്പോൾ ഓനോട് പറയരുത് കേട്ടോ.
എന്നാ ശരി.
ആ ഇല്ല, ഞാൻ ആരോടും പറയില്ല.
ഇവിടെ ആരോടും പറയണ്ട. എന്നാലേ ഇനി സമയം വൈകണ്ട, വേഗം വണ്ടി വിളിച്ചു കൊണ്ടുപോയിക്കോളി.
അനീഫ, എന്നാ നമുക്ക് ആ സൗക്കത്തിനാണ് വിളിക്കാം, അതല്ലേ.
ആ വേഗം വിളിച്ചു, വേഗം വിളിച്ചു. എളുപ്പം വേണം നമുക്ക്. എന്താ കൈയിട്ട് വേണം, മറ്റേ അറുപേർക്ക് കൊടുത്തിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ സെറ്റ് ചെയ്യാനേ.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ സൗക്കത്ത് പോരും.
ആയിക്കോട്ടെ, എന്നാ വേഗം വിളിച്ച്.
ആ അനീഫാക്ക് ഒരു കന്നിനെ ഇവിടെ കച്ചവടമാക്കിക്കണം, ഇവിടെ പാടത്തുണ്ട്. ഈ ആ വണ്ടിയേറ്റൊന്ന് എളുപ്പം വന്നാ.
നമുക്കിത് നല്ലൊരു കിട്ടലാ കിട്ടിക്കണത്.
അതെ,
മൂപ്പരാണെങ്കിൽ കാശ് കിട്ടിയെങ്കിൽ വേഗം തടിക്കും.
ഞമ്മക്കേ നല്ല ലാഭാ.
ആ
സുന്നാക്ക, ഇതാർക്കാ?
ആ ഇത് അനീഫാക്കാണേ.
അനീഫാക്ക?
ആ ഇതേ അനീഫാന്റെ കുടിയൊക്കെ കൊണ്ടോണ്ട്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ സാധനം മുതലാണല്ലോ.
എന്നാ കാര് കഴിച്ചാ, കാര് കഴിച്ചട്ടെ. അല്ല
ആ ആ അത് ശരി.
2 ദിവസമായിട്ട് നടക്കുന്നേ.
ആ ആ ആ
ഒന്നും പറയണ്ട അനി, ഒന്ന് സൗക്കട്ടെ.
ഓ പെട്ടെന്ന് സുന്നാകാരൻ കണ്ടു, പെട്ടെന്ന് സെറ്റായി.
അത് ശരി. സംഭവം സ്ഥലമാണല്ലോ. നമ്മ കയറാൻ കെട്ടയച്ചല്ലേ?
ആ കയറ് കെട്ടേച്ചട്ടെ, കയറ് കെട്ടേച്ചാ.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങോട്ട് എൻ്റെ വണ്ടിക്കാട് കയറിക്ക.
എന്നാ ബാ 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 എന്നാ ബാ.
ബാ ബാ.
ഏയ്, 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 ഏയ്. എന്താ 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 പ്രശ്നം? എന്താ പ്രശ്നം? ഇതെന്താ സംഭവം?
ഇത് ഞങ്ങൾ വാങ്ങിയതാണ്.
നിങ്ങളെ ആര് നിങ്ങൾ വാങ്ങിയത്?
ആ ഞങ്ങളാ കാക്കാൻ തന്നെ 50,000.
ഉട്ട് പോയത് നിന്റെ മുതലിനെ ആരാ?
എന്താ എന്താ ചെങ്ങ 50,000 റുപ്യ കൊടുത്തിട്ട് വാങ്ങിയല്ലേ? ആ കാക്കാന്റെ അടുത്തേ.
പോയി പൈസ വാങ്ങിക്കോളെ.
എന്റെ അപ്പത്തെ അയാൾത്താന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ വാങ്ങി.
എന്റെ സ്ഥലത്ത് നിങ്ങളെ നിങ്ങളെ പറച്ചില്.
എങ്ങനെ അയാൾത്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാര്യം കൊടുത്ത്?
ഞാൻ മൂന്നാല് പോലീസ് സ്റ്റേഷനിൽ കയറ്റിക്കൊണ്ടോ.
പിന്നെ അങ്ങനെ പറ്റൊന്നും വേണ്ട, അങ്ങനെ പറ്റൊന്നും വേണ്ട. ഞങ്ങൾ പൈസ കൊടുക്കണം.
ആർക്ക് വാങ്ങണോ? വാങ്ങിയിട്ട് പോയി പൈസ വാങ്ങിക്കൂടാ.
എന്താ ഇപ്പൊ ഈ പറയണ?
ആരാണ് പറഞ്ഞ് കട്ടണ? ആരാ? മര്യാദക്ക് നിന്നോണ്ട് ആരാണ് മുതൽ കട്ടണേ? മൂന്നാല് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും.
അപ്പഴത്തെ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ?
ആരാ കട്ടണ?
ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയാണിത്.
നല്ല പരിപാടിയാണല്ലോ നിങ്ങള്. അന്ന് ഞാൻ ആദ്യം കേട്ടി മുതൽ കട്ടണ്ടോ കേട്ടോ.
കട്ട പോലല്ലെങ്കിൽ 50,000 റുപ്യ കൊടുത്ത.
ആർക്ക്? ഈ മൂന്ന് നാല് മുതലാണ്. എന്റെ മുതൽ നാളേതാക്കി മര്യാദക്ക് നിന്നോണ്ടു.
ചെങ്ങായി, ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയാണ്. ആ കാക്കാന്റെ അടുത്തേ.
ഞാൻ വാടക ഞാൻ പ്രായം നോക്കൂല, കുട്ടിന്റെ നല്ലോണം.
എന്താ ഈ പറയണ? എന്താ ഇപ്പൊ ഈ ചങ്ങായിക്ക്?
മര്യാദക്ക് പൈസ നിന്റെ മുതല് കെട്ടി കട്ടോണ്ടോ?
ഏ?
മുതല് കട്ടോണ്ടോ നിങ്ങള്?
അപ്പൊ ചങ്ങായി ആ കാക്കാന്റെ അടുത്ത് പൈസ കൊടുത്താണ്.
നല്ലത്.
എന്താ ഞാനിപ്പോ ഈ പറയണ? നമ്മൾ 50,000 റുപ്യ പോയോ?
അല്ല സുന്നാക്ക, എന്ത് പണിയപ്പ ഉണ്ടായത്? എന്റെ കാശ് 50,000 തന്നിട്ട് മൂപ്പരെന്ത് വർത്താനപ്പ പറയുന്നത്?
എടാ, എനിക്കറിയില്ല. ആ കാക്കാന്റെ എന്നിട്ടല്ലേ നമ്മള് പൈസ കൊടുത്തത്.
നിങ്ങൾ കാക്ക, നിങ്ങൾ കച്ചവടക്കാരനല്ല, നിങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്വം?
അത് ഉത്തരവാദിത്തം അയാള് പറഞ്ഞ ഈ നാലഞ്ച് പോത്ത അയാളുടെ പറഞ്ഞിട്ടല്ലേ കായ് കൊടുത്തത്. നമ്മളല്ലേ കൊടുക്കുക.
അത് പറഞ്ഞിട്ട് കാര്യം, ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ ആ കായ.
സംഗതി ശരി തന്നെയാണ്. ഇപ്പൊ എവിടുന്നാ ഇപ്പൊ അയാളെ
അയാളെ തൊള്ളിയുള്ള മുഴുവൻ കേൾക്കും ചെയ്യാ. ഞാനൊരു കച്ചവടക്കാരന്, എനിക്ക് അത്യാവശ്യം മാന്യതയുള്ള ആളാണ്. എന്റെ 50,000 ഉറുപ്പി പോവുകയും ചെയ്തു. നാട്ടുകാരുടെ മുമ്പിൽ ഞാനൊരു കള്ളനായി. അതിലിപ്പോ ഉണ്ടായത് നിങ്ങളെ കൊണ്ട് കിട്ടിയത്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? അയാളാണ് പോവും ചെയ്തല്ലേ. 50,000 പോയി, പോത്തും പോയപ്പോ നമുക്ക്.
എന്താ പ്രാണിയൊക്കെ തിന്നാൻ കൊടുത്താ പടച്ചോൻ ഭാഗത്തുനിന്ന് കൂലിട്ടെന്ന് പറഞ്ഞ് ശരിയാട്ടോ. പണ്ടൊക്കെ പടച്ചോൻ കുറേ വൈകിട്ട് കൂലി കൊടുക്കൽ, ഇപ്പോഴത്തതൊക്കെ അപ്പളേക്ക് അപ്പളയാ. അല്ലെങ്കിൽ ഞാൻ ഓനോട് പറഞ്ഞിക്കണം, ആരാന്റെ തൊടിയിലെ പുല്ല് കണ്ടിട്ട് കന്നാലീനെ വളർത്തരുതെന്ന്. ഇന്റെ പാടത്താണ് ഓന്റെ കന്നാലീന്റെ തീറ്റ.